ഒല്ലൂർ മണ്ഡലത്തിൽ പുത്തൂർ, നടത്തറ, പാണഞ്ചേരി, മാടക്കത്തറ പഞ്ചായത്തുകളിൽ 2024-ൽ പ്രകൃതിക്ഷോഭത്തിൽ വീടുകൾക്ക് സംഭവിച്ച നാശനഷ്ടത്തിനുള്ള ധനസഹായ വിതരണം രണ്ടാം ഘട്ടം CMDRF ധനസഹായ വിതരണം 2025 മെയ് 30-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് നടത്തറയിലും പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഹാളിലും നടന്നു. കേരള ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ രവി അധ്യക്ഷത വഹിച്ചു. നടത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ രാജേഷ്, പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പാണഞ്ചേരി പഞ്ചായത്ത് ഹാളിലും ധനസഹായ വിതരണം നടന്നു.
കാറ്റും അതിതീവ്രമായിട്ട് വരികയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി രവീന്ദ്രൻ, മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര മോഹൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി സജിൽ, നടത്തറ വൈസ് പ്രസിഡന്റ് ടി ആർ രജിത്ത്, കെ വി അനിത, സുബൈദ അബൂബക്കർ എന്നിവർ സന്നിഹിതരായി.
ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ കാറ്റ് വീശിയിട്ടുള്ളത് കൊച്ചിയിലെ റഡാറിന്റെ കണക്കനുസരിച്ച് 45 കിലോമീറ്റർ വേഗതയിൽ പൊന്മുടിയിലാണ്. പൊന്മുടിയിലും കുമരകത്തും സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിലുമൊക്കെ 35 കിലോമീറ്റർ മുതൽ 50 കിലോമീറ്റർ വരെ
കാലവർഷത്തിൽ നാശനഷ്ടം സംഭവിച്ച നൂറുകണക്കിന് കുടുംബങ്ങൾക്കാണ് രണ്ടാം ഘട്ടം ധനസഹായ വിതരണം നടത്തിയത്. പ്രകൃതി ദുരന്തമുണ്ടായി നാശനഷ്ടങ്ങൾ സംഭവിച്ച ഒരാളെയും സർക്കാർ കൈവെടിയില്ല എന്നും സംരക്ഷിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മനുഷ്യനിർമ്മിത പ്രളയമാണ് മണ്ഡലത്തിൽ ഉണ്ടായത് എന്ന് വ്യാജ പ്രചരണം രാഷ്ട്രീയ വൈര്യത്തിൽ പ്രചരിപ്പിക്കുന്ന തെറ്റായ വാർത്തയാണെന്നും പറഞ്ഞു. അടുത്ത ദിവസം തന്നെ പണം അക്കൗണ്ടിലേക്ക് എത്തുക ചെയ്യും.
മനുഷ്യനിർമ്മിതമായിട്ടുള്ളൊരു ദുരന്തമാണ്.
491 കുടുംബങ്ങൾക്കാണ് ധനസഹായം നൽകിയത്.
പ്രകൃതി ദുരന്തത്തിനല്ലേ പണം കൊടുക്കാൻ പറ്റുക? ഉണ്ടായത് പ്രകൃതി ദുരന്തമാണ്.
SDRF-ൽ നിന്നും CMDRF-ൽ നിന്നുമായി 2,22,75,000 രൂപ വിതരണം ചെയ്തു.
പക്ഷേ മനുഷ്യനിർമ്മിതമായ ദുരന്തമാണെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടം, നമുക്ക് യുദ്ധം ചെയ്യാം, പക്ഷേ അതിനോട് യുദ്ധം ചെയ്യരുത്, അത് വലിയ അപകടമുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ പറഞ്ഞതുപോലെ, സാധാരണ നിലയിൽ വീടുകൾ തകർന്നാൽ ആ തകർച്ചയുടെ അളവ് പരിശോധിക്കേണ്ടത് പഞ്ചായത്തിന്റെ AE ആണ്. AE വന്ന് അളവ് പരിശോധിക്കുമ്പോൾ ഇത്തവണ ഗവൺമെന്റ് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ അഞ്ച് തലങ്ങളിലായി അത് മാറ്റി. അതായത് 15% വരെ, 16 തൊട്ട് 29 വരെ, 30 തൊട്ട് 59 വരെ, ആറ് സ്ലാബുകൾ. കാരണം അല്ലെങ്കിൽ വളരെ ചെറിയ പൈസയെ നമുക്ക് കിട്ടും. അതായത് കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും പണം കൂട്ടിവെച്ചുകൊണ്ട് കൊടുക്കും. ആ സംസ്ഥാന ദുരന്ത പ്രതിരോധ നിധിയിൽ നിന്ന് 15 ശതമാനത്തിൽ താഴെ, ഏറ്റവും അവസാനത്തെ റിവൈസിങ് വന്നിട്ടും 15 ശതമാനത്തിൽ താഴെ അപകടമുണ്ടായാൽ 6500 രൂപയെ കൊടുക്കാൻ പറ്റും. ഇതാണ് കണക്ക്. പക്ഷെ ഇത്തവണ എങ്ങാണ്ടും കൊടുത്തൊഴിച്ചാൽ.